ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഞാനേ ഇന്നൊരു കുഞ്ഞു വീഡിയോ എടുക്കുകയാണ്, ലോങ് വീഡിയോ. അപ്പോൾ ഇവിടെ ഇന്ന് വഴുതലങ്ങയുണ്ട്. വഴുതലങ്ങ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെ, വഴുതലങ്ങ അറിയത്തില്ലേ? നീളത്തിലുള്ള വഴുതലങ്ങ. ആ വഴുതലങ്ങയുണ്ട്. അപ്പോൾ ആ വഴുതലങ്ങ ഞാൻ പറിക്കാൻ പോവുകയാണേ. അപ്പം ഞാനിവിടെ എല്ലാവരെയും, ഇത് പുതിയ വീടല്ലേ, അപ്പം അവരൊക്കെ നല്ല ഹൈ ലെവൽ പാർട്ടികളാണ്. അതുകൊണ്ട് ആ മാഡത്തിനെ, മാഡം നല്ല സ്നേഹമാണ്, എല്ലാവരും നല്ല സ്നേഹവും കാര്യമൊക്കെയാണ്. എന്നാലും നമ്മൾ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് ഇതായിട്ടില്ല. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ അങ്ങോട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടില്ല ഞാനുമായിട്ട്. എനിക്ക് വേറെ കിച്ചണിലൊന്നും ഒരു പണിയില്ലല്ലോ. അപ്പം ഞാൻ ഫുൾ അമ്മയുടെ അടുത്താണ്. അതുകൊണ്ട് അവർ രാവിലെ അങ്ങ് ജോലിക്ക് പോകും, സാറും ആ മാഡവും പോകും. പിന്നെ ഞങ്ങൾ സാറിൻ്റെ ചേട്ടനും പിന്നെ സാ ആ മാഡത്തിൻ്റെ മക്കൾ രണ്ടും പിന്നെ അമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരുമായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട്, മാഡമായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ഈ ഒരുപാട് വഴുതലങ്ങ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, മാഡം ഇങ്ങനെ വഴുതലങ്ങ നല്ലതാണ് മെഴുക്ക് പുരട്ടാനും. അപ്പം ഇവിടെ പറിക്കണേയില്ല, ഇവർ സാമ്പാറിലൊക്കെ മാത്രമേ ഇടത്തുള്ളേ. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് ഇതുണ്ട്, എന്താണ് വഴുതലങ്ങ ഒരുപാടുണ്ടല്ലോ, നമുക്ക് കളയണ്ട, എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ആദ്യം ഒരു ഇതായിരുന്നു. പിന്നെ ഞാനിങ്ങനെ റെസിപ്പിയൊക്കെ പറഞ്ഞു കൊടുത്തപ്പം എന്നോട് പറഞ്ഞ് എന്നാൽ എന്നാൽ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ അപ്പം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വഴുതലങ്ങ വറ വറുക്കലാണ് കേട്ടോ, സ്പെഷ്യൽ വഴുതലങ്ങ വറുക്കൽ. വഴുതലങ്ങ നിങ്ങൾക്ക് ചെടി കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വഴുതലങ്ങ കാണിക്കാം. ഇതാണ് വഴുതലങ്ങ കേട്ടോ, ഇതാണ് വഴുതലങ്ങ കണ്ടല്ലോ. ഇത് മാത്രമല്ല, ഇത് ചെറുതാണ്. കണ്ടോ, കണ്ടോ, ഇത് നിറച്ച് ഇത് നിറച്ച് വഴുതലങ്ങ ഉണ്ട് കേട്ടോ. അത് കണ്ടാൽ നമുക്ക് കൊതി വരുന്ന സൈസിനാണില്ല. പണ്ട് ഞാൻ ഇത് വലിയൊരു മരമാണ് കറിവേപ്പിലിൻ്റെ. കണ്ടോ, വലിയ ആകാശം മുട്ട നിൽക്കുന്ന കറിവേപ്പിലിന്റെ അങ്ങോട്ടെല്ലാം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില. ഇഷ്ടം മാതിരിയാണ് നമുക്ക്. എനിക്ക് കൊതിയാണ്, സത്യം പറഞ്ഞാൽ കൊതി വരുന്നു. ഞാനാണെങ്കിൽ ഇപ്പോൾ കറിക്കൊക്കെ വാരി തട്ടിയിട്ടേനായിരുന്നു. ഇവിടെ അങ്ങനെ ഇടത്തില്ല കേട്ടോ, ഇവിടെ ഇച്ചിരി കുറച്ചൊക്കെ ഇടത്തുള്ളൂ. പിന്നെ വേണ്ടതാണ്ട് വെണ്ടയുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട. ഈ വെണ്ടയും ഞാൻ നട്ട് കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാടകയ്ക്ക് താമസിച്ച വീട്ടിൽ ടെറസിൻ്റെ മണ്ടയിൽ ഈ വെണ്ടയും ഞാൻ നട്ട് കിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വേണ്ട, ഇത് വെണ്ടയാണ് കേട്ടോ. വെണ്ട കുറച്ച് മൂടുണ്ട്. അപ്പോൾ വഴുതലങ്ങ ഞാൻ പറിക്കട്ടെ കേട്ടോ. മുന്തിരിയാണ് കേട്ടോ, എല്ലാം മുന്തിരിയാണ്. മുന്തിരി ഇങ്ങനെ പടർത്തിക്കൊണ്ട് പോവുകയാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറിച്ച വഴുതലങ്ങ കേട്ടോ. ഇത്രയും വഴുതല ഇനിയും ഉണ്ട്, ഇഷ്ടം പോലെ നിൽപ്പുണ്ട് പറിക്കാനും. ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മളുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുറച്ചേ പറിച്ചിട്ടുള്ളൂ. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത. അപ്പം വഴുതലങ്ങ വറുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പം ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അരിഞ്ഞ് ഉപ്പൊക്കെ പുരട്ടി എല്ലാം റെഡിയാക്കിയിട്ട് കാണിച്ചു തരാവേ. വെള്ളത്തിലിട്ട് ഒന്ന് ഒരു വെള്ളം കഴുകി രണ്ടാമത്തെ വെള്ളത്തിലിട്ടേക്കുവാണേ. അപ്പോൾ ഇതിൽ കുറച്ച് കറയുണ്ട് കേട്ടോ. അപ്പോൾ ആ കറയൊന്ന് പോകണമെങ്കിൽ നമുക്ക് പിന്നെ ഇച്ചിരി നേരം വെള്ളത്തിൽ കിടക്കണം. അപ്പം ഞാൻ വെള്ളത്തിലോട്ടിട്ടേ ഇട്ടേക്കുകയാണേ. ഒന്ന് കറയൊന്ന് പൊക്കോട്ടെ. അപ്പം പത്ത് മിനിറ്റ് ഇങ്ങനെ കിടക്കുമ്പം കുറച്ച് കറ പോവും. ഇപ്പം ഞാൻ ഒരു വെള്ളം കഴുകിയത് കൊണ്ട് അധികം കറ ഇതിനകത്ത് കാണുന്നില്ല. അപ്പം നമ്മളിതിടാൻ പോവുകയാണേ. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് നമ്മൾ എങ്ങനെ ഇരിക്കുമെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എങ്ങനെ ഇരിക്കും നിങ്ങളോട് ഞാൻ ഉണ്ടാക്കാനൊന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ ചുമ്മാ ഒന്ന് റെസിപ്പി കാണിക്കുന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ഉണ്ടാക്കാൻ പറയുന്നില്ലെന്ന് പറഞ്ഞ് വേറൊന്നുമല്ല, ഇത് ഉണ്ടാക്കി നോക്കുമ്പോൾ നമുക്ക് അറിയാം. പിന്നെ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിത് നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ നിർബന്ധമൊന്നും പറയുന്നില്ല. അതുകൊണ്ട് അങ്ങനെ നിർബന്ധം പറയേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ നമ്മളിപ്പോൾ കാണുന്നതെല്ലാം നമ്മളങ്ങ് ഉണ്ടാക്കത്തില്ലല്ലോ. ചിലരൊക്കെ ഉണ്ടാക്കി നോക്കും, ചിലർ കാണുമ്പോൾ തന്നെ പറയും ഓ അത് കൊള്ളൂല എന്ന് പറയും. അതുകൊണ്ട് പറഞ്ഞാണ്. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, ഞാനിത് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യണമെന്നേ ഉള്ളൂ. അവർ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല. അവരിത് സാമ്പാറിലും അവിയലിലും മാത്രമേ വെക്കൂ. പിന്നെ ഇത് നമുക്ക് തോരൻ വെക്കാം കേട്ടോ. തോരൻ വെക്കാനും നല്ല സൂപ്പറാണിത്. അപ്പം നമ്മുടെ സാധനം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ, മൂത്തിട്ടുണ്ടേ. അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പം ഞാൻ എല്ലാം മൂത്ത് നന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാവേ. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മുടെ വഴുതനങ്ങ എല്ലാം ഇവിടെ മൂത്തത് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കോരട്ടെ. അപ്പം ഞാൻ രണ്ടാമത്തത് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെ മൊരിയും കണ്ടോ, ഇങ്ങനെയായി. അപ്പം ഇഷ്ടപ്പെട്ടാൽ വഴുതനങ്ങ ഫ്രൈ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് കനം കുറച്ച് നമ്മൾ അരിയുവാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. കനം കുറച്ച് അരിയുവാണെങ്കിൽ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് കരിഞ്ഞതല്ല കേട്ടോ, മുളക് പൊടി മൂത്തതാണ്. അപ്പോൾ കനം കുറച്ച് അരിയാൻ ശ്രമിക്കണം. കനം കുറയാത്തത് ഇങ്ങനെ ഇരിക്കും. ഇതേ കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, tata, bye bye.